എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ നമ്മൾ കാണാൻ പോകുന്ന മഹേഷിനെ പഞ്ഞിക്ക് ഇടുവാണ് അളകനന്ദ പോയിട്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഗൗതമിനോട് ഗാഥ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോറി, ഗാഥയല്ല, നന്ദ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഗാഥയെ കുറിച്ചൊക്കെയുള്ള. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഹേമന്തിന്റെ കൂടെ പറഞ്ഞു വിടാനായിട്ട് നന്ദ തയ്യാറായില്ലായിരുന്നു. ഇതിന്റെ പേരില് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതിരിക്കുന്ന മഹേഷൻ അവസാനം ബാലാജി വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബാലാജി പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം, ഒരു ദിവസം കൂടെ സമയം തരാം. അവസാനം പറഞ്ഞു ബാലാജി ഒരു ദിവസം ഒരു ദിവസത്തിനുള്ളിൽ ഞാൻ അവളെ അവിടെ എത്തിക്കാന്ന് പറയണം. പിന്നീട് ഹേമന്തിനെ പറഞ്ഞു വിടാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ് മഹേശ്വരൻ. മഹേശ്വരൻ ചെന്നിട്ട് പറഞ്ഞു ഇപ്പൊ നീ പൊക്കോ, ഞാൻ അടുത്ത ദിവസം തന്നെ ഗാഥേനെ അങ്ങോട്ട് എത്തിച്ചേക്കാന്ന് പറയാണ്. ഹേമന്ത് പറഞ്ഞ അറിയാലോ, അവളെ അങ്ങോട്ട് എത്തിച്ചില്ലെങ്കിൽ ബാലാജിയണ്ണൻ നേരിട്ട് ഇങ്ങോട്ട് വരും, പിന്നെ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന പറയാൻ പറ്റില്ല, നിങ്ങളുടെ നിലനിൽപ്പ് എന്നെ പ്രശ്നത്തിലാന്ന് പറയാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് മഹേശ്വരൻ പറഞ്ഞു നീ ഇപ്പോഴങ്ങനെ പോ, പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തോളാന്ന് പറയണം. അങ്ങനെ ഹേമന്തിനെ പറഞ്ഞു വിട്ടിട്ട് തിരിച്ചങ്ങോട്ട് കയറി വരുമ്പോ തന്നെ നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദ എന്നിട്ട് മഹേശ്വരനെ തടഞ്ഞു നിർത്തുവാണ്. അച്ഛൻ എന്താ അവനോട് പറഞ്ഞു വിട്ടെ? ഇത് കേട്ടപ്പോഴത്തേന് ചോദിച്ചു, അല്ല നീ ഇതെന്തൊക്കെയാ എന്ത് എന്തിനാ അറിയണേ? അല്ലെങ്കിൽ നിനക്ക് അറിയേണ്ട ആവശ്യമില്ലോ, അവൾ എന്റെ മകളാ, അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദ പറഞ്ഞു, അതെ അച്ഛന്റെ മകളൊക്കെ തന്നെയായിരിക്കും, പക്ഷെ അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന ആള് ഞാനാ, ഞാൻ അറിയാതെ അവളെ ഇവിടത്തേക്ക് ഇവിടുന്ന് ഒരിടത്തേക്ക് മാറ്റാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ മഹേഷൻ പറഞ്ഞു, നന്ദ നീ വേണ്ടാത്ത കളിക്കൊന്നും നിൽക്കണ്ട, ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നമായനും, പോലീസ് കേസായെങ്കിൽ ഗൗതം സത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയേനും. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അന്വേഷിച്ച് കണ്ടെത്തട്ടെ, ഇതിനേക്കാളും ഭേദം അതാ, ബാലാജിക്ക് എങ്ങാനും ഗാഥയെ കൈമാറാനായിട്ട് അച്ഛന്റെ ഉദ്ദേശമെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യങ്ങളെല്ലാം ഞാൻ അച്ഛനും അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഗൗതം സാറിന് തുറന്നു പറയുന്ന പറയാ. ഇത് കേട്ട് ഞാൻ മഹേശ്വരൻ പറഞ്ഞു, അങ്ങനെ നീ പറയുവാണെ പറഞ്ഞു, പക്ഷെ കാര്യമുണ്ട്, ആ പറയുമ്പോ മാത്രം നീ എന്നെ കാണുള്ളൂ, പിന്നീട് ഒരിക്കലും നീ എന്നെ കാണില്ല എന്ന് പറയണ്ട. ഞാൻ കാണിച്ചായിരുന്നല്ലോ ഒരു കുപ്പി വിഷം, ആ അത് കഴിച്ച് ഞാൻ എന്റെ ജീവൻ എടുക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ നന്ദ ചോദിച്ചു, അച്ഛൻ ആരെയാ പേടിപ്പിക്കുന്നേ? ഏഹ് അച്ഛൻ ഈ പറയുന്ന കേട്ട് ഞാൻ പേടിക്കുന്നോണോ? ഇത് പേടിപ്പേരില്ല നന്ദ, എനിക്കൊരു പിടിച്ചുനിപ്പില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാരും എന്നെ തള്ളി പറയുന്നൊരു അവസരം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് പറയാണ്. ഇത്രയും പറഞ്ഞിട്ട് മഹേശ്വരൻ കയറി പോയി കഴിയുമ്പത്തേന് നന്ദയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അച്ഛൻ ചിലപ്പോൾ പറഞ്ഞ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തനിക്കൊരിക്കലും സമാധാനം ഉണ്ടാവില്ല. ഗാഥേനെ കൈമാറാനും പറ്റില്ല, അച്ഛന് ജീവൻ രക്ഷിക്കുകയും വേണം. ആകെപ്പാടെ വല്ലാത്തൊരു പ്രതിസന്ധിയിലായി പോയി നന്ദ. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ നന്ദ മുറിയിലേക്ക് പോവാണ്.
നന്ദ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ഗൗതം അവിടെ ഉണ്ടായിരുന്നു. ഗൗതം ചോദിച്ചു, എന്ത് പറ്റാന്നാ നിന്റെ മുഖത്തൊരു വല്ലായിക എന്താന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, ഇപ്പോഴും ഞാൻ ഗാഥനെ കുറിച്ച് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കും. അതെ ഗൗതം സാർ, ഗൗതം സാറിനറിയാലോ അവളെ ഇവിടേക്ക് കൊണ്ടുവന്ന ഞാനാ. അവൾക്കൊട്ടും താല്പര്യമുള്ള ബന്ധമല്ല ഇത്. അത് തന്നെയല്ല, അവൾ എന്നോട് തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് അത് അവളുടെ മുറച്ചെറുക്കനല്ലാന്ന്. പിന്നെ അങ്ങനെ പറയുന്നിടത്ത് ഞാൻ അവളെ എങ്ങനെയാ ഹേമന്തിനോട് പറഞ്ഞു വിടുന്നത്? അല്ലേലും ഹേമന്തിനെ പോലെ ചെറുപ്പക്കാരൻ്റെ കൂടെ എന്ത് വിശ്വസിച്ച് അവളെ പറഞ്ഞു വിടുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് ഗൗതം പറഞ്ഞു, നീ എന്തിനാ അവളുടെ കാര്യത്തിൽ ഇത്ര ടെൻഷൻ അടിക്കണേ? അച്ഛനല്ലേ പറഞ്ഞ രാജേന്ദ്രന്റെ മോള ഗാഥാന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അച്ഛനറിയാലോ അത് മുറച്ചെറുക്കനാണോ അല്ലേന്ന്. അച്ഛനല്ലേ പറഞ്ഞ് നമ്മളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഹേമന്ത് മുറച്ചെറുക്കനാന്ന്, ഒരു കുഴപ്പമില്ലാന്ന്. പിന്നെ നീ എന്തിനാ ഭയപ്പെടുന്നേ? അച്ഛൻ അങ്ങനെ ഒരു കള്ളത്തരം പറയേണ്ട ആവശ്യം എന്താ? അങ്ങനെ എന്തേലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഉത്തരം പറയേണ്ട ആൾ അച്ഛനാ, മനസ്സിലായെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, എങ്ങനെയും ഗാഥനെ രക്ഷിച്ചേ പറ്റുള്ളൂ. അവളുടെ അടുത്ത ദിവസം അവളുടെ അവളെക്കുറിച്ചുള്ള വിസ്താരങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അറിയാലോ. കോടതിയിൽ അവൾക്ക് പോകണം, അവൾക്ക് പോയി മൊഴി കൊടുക്കണം. പക്ഷെ ബാലാജി ഇതെങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്തേലും ചെയ്യുമെന്ന് പറയാം. അതോർത്ത് നീ വിഷമിക്കുമൊന്നും വേണ്ട, ബാലാജി അവളെ ചെയ്യാനൊന്നും മുതിരില്ലെന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട് ഗൗതം സാറ്, നന്ദേനെ അല്ല ഗാഥേനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവളെ അപായപ്പെടുത്താൻ പോലും ബാലാജി ശ്രമിക്കും. അത് മാത്രമല്ല, അവളെ ചിലപ്പോൾ എങ്ങോട്ടേലും കടത്തിക്കൊണ്ട് പോവായിരിക്കും കോടതിയിൽ പോയിട്ട് അവൾ സത്യങ്ങളൊന്നും വിളിച്ചു പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എനിക്കെന്നല്ല ഗൗതം സാറിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു പിഞ്ച് ബാലയുടെ കാര്യമാണ്. അവൾക്ക് വേണ്ടിയിട്ടാണ് സത്യസന്ധമായിട്ടുള്ള മൊഴി കൊടുക്കാനായിട്ട് ഗാഥ പോകുന്നത്. അതിനെ തടയാനായിട്ടാണ് ബാലാജി ശ്രമിക്കുന്നത്. ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനി എന്ത് വേണമെന്ന് ഗൗതം സാറിന് തീരുമാനിക്കാന്ന് പറയാ. ഇത് കേട്ട് കഴിയുമ്പോ ഗൗതം പറഞ്ഞു, നീ എന്തിനാ ഇത്ര റിസ്ക് എടുക്കണേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എന്റെ വീട്ടിൽ കയറി വന്ന് ഒരു കള്ളത്തരം പറഞ്ഞ് ഗാഥനെ വിളിച്ചിറക്കി കൊണ്ടുപോകാന്ന് ആർക്കെങ്കിലും മോഹമുണ്ടെങ്കിൽ ആ നടക്കില്ല. എന്റെ അടുത്ത് വന്ന് കള്ളത്തരം പറഞ്ഞിട്ട് രക്ഷപ്പെടാന്ന് ആരും വിചാരിക്കുകയും വേണ്ടെന്ന് പറയാം. ഇത് കേട്ടാ നന്ദയിലൊരു ഞെട്ടലുണ്ടായി. എന്റെ ദൈവമേ, താനും അച്ഛനൊക്കെ വലിയ കള്ളത്തരോ പറഞ്ഞതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാറിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? തന്നോട് ഒരിക്കൽ പോലും ചിലപ്പോൾ ഗൗതം സാർ ക്ഷമിച്ചെന്ന് വരില്ല. പിന്നീട് നന്ദ പറഞ്ഞു, എങ്ങനെ അവളെ ഇവിടെ നിർത്തണം, അവളുടെ കേസിന്റെ കാര്യങ്ങളൊക്കെ കഴിയുന്നോടം വരെ ഇവിടെ നിർത്തണം എന്ന് പറയാണ്. ബാലാജിക്ക് ശിക്ഷ കിട്ടുന്നോടം വരെ, അല്ലെങ്കിൽ അയാൾ ഒരു പക്ഷേ ഗാഥനെ ഇല്ലാതാക്കാൻ പോലും മടിക്കില്ലെന്ന് പറയണം. നന്ദ, നീ ടെൻഷൻ അടിക്കാതിരിക്കുക, അവളെ ആരും ഇപ്പോൾ ഒരിടത്തേക്കും കൊണ്ടുപോകാൻ പോകുന്നില്ല, അവളിവിടെ നിൽക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആ സമാധാനത്തോടെയാണ് നന്ദ താഴേക്ക് ഇറങ്ങി വരുന്നത്. ഈ സമയത്ത് പിങ്കിയുടെ അരിയിലേക്ക് ഗാഥ വരുമായിരുന്നു. ഗാഥയ്ക്ക് മനസ്സിലായി ഇനിയിപ്പം ഇവരോടൊക്കെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതിരിക്കണമെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും കാല് പിടിക്കണം. പിങ്കി ഇരിക്കുന്ന സമയത്ത് പിങ്കിയുടെ അടുത്തേക്ക് ഗാഥ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് പിങ്കി ചേച്ചിയുടെ കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ നിനക്ക് പറയാനുള്ളേ? അതെ ഞാനിവിടുന്ന് പൊക്കോളാം, പക്ഷേങ്കിൽ എന്നെ ഹേമന്തിനോട് പറഞ്ഞു വിടില്ലെന്ന് പറയാണ്. ഇത് കേട്ടും പിങ്കി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞ്? നിന്റെ മുറച്ചെറുക്കനല്ലേ അവന്? എന്റെ മുറച്ചെറുക്കനൊന്നും അല്ലത്, അറിയാലോ. പിങ്കി പറഞ്ഞത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, വെറുതെ എന്തിനാ ഗാഥ നീ കള്ളം പറയണേ, നിനക്ക് അവനെ ഇഷ്ടമില്ലെന്നറിയാ എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ മുറച്ചെറുക്കനെയൊക്കെ മുറച്ചെറുക്കനല്ലാന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം.
ഞാൻ സത്യമായിട്ടുള്ള കാര്യമാ പിങ്കി ചേച്ചി പറഞ്ഞേ, എനിക്ക് അവൻ ആരാന്ന് പോലും അറിയത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ്റെ കൂടെ എന്നെ ഒരിക്കലും പറഞ്ഞു വിടില്ല. നിങ്ങൾ പറയുമ്പോൾ ഞാൻ പൊക്കോളാം, ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടേലും പൊക്കോളാം. ഞാൻ എൻ്റെ പേരിൽ ഇതിന്റെ പേരിൽ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദ കേട്ടു പിങ്കിയോട് പറയുന്ന കാര്യങ്ങൾ. പെട്ടെന്ന് നന്ദ വന്നിട്ട് പറഞ്ഞു, അല്ല ഗാഥ, നീ എന്തിനാ ഈ പിങ്കിയുടെ കാല് പിടിക്കാൻ പോണേന്ന് ചോദിക്കണം. അല്ല പിങ്കി ചേച്ചി കാല് പിടിച്ചല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞ. അതിന്റെ ആവശ്യമൊന്നുമില്ല, നിന്റെ അനുമതി ഇല്ലാതെ ആരും ഇവിടുന്ന് നിന്നെ പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. ഇത് കേട്ട പിങ്കി പറഞ്ഞു, ഓ നന്ദയാണല്ലോ ഇപ്പോഴത്തെ സെക്യൂരിറ്റി ഗാഥ, അതുകൊണ്ടായിരിക്കും ഇത്ര ഉറപ്പ് കൊടുക്കുന്നല്ലേ എന്ന് ചോദിക്കണം. സെക്യൂരിറ്റി ആയതുകൊണ്ടല്ല, ഉം ഗാഥേനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന ആള് ഞാനാ, അപ്പൊ ഗാഥയുടെ ഉത്തരവാദിത്വം എനിക്കാണ്. ഇനിയിപ്പൊ അവളെ പറഞ്ഞു വിടണേ പോലും ഞാൻ അവളെ കൊണ്ടാക്കിക്കോളാം, അതും അവളുടെ അമ്മയുടെ അടുത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഹേമന്തിനെ പോലെ ഒരുത്തന്റെ കയ്യിലേക്ക് ഇവളെ ഞാൻ പിടിച്ചു കൊടുക്കില്ല എന്ന് പറയണേ. ഈ സമയത്ത് മോഹിനി അങ്ങോട്ട് വന്നു. മോഹിനി വന്നിട്ട് ചോദിച്ചു, അല്ല നന്ദേ, നിനക്കെന്താ അത്ര ഉത്തരവാദിത്തം? ആ ഹേമന്ത് മുറിച്ചെറുക്കനല്ലേ, അവൻ വന്നപ്പോ അവൻ്റെ കൂടെ അങ്ങ് പറഞ്ഞു വിട്ടാ പോരായിരുന്നു. ഓ അപ്പൊ നീ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കില്ലായിരിക്കും അല്ലേ, നിനക്ക് വേറെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ടല്ലോ അവിടെ. അല്ല സത്യം പറ, നീയും ഗാഥയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും നന്ദയിലൊരു ഞെട്ടലുണ്ടായി. പക്ഷെ നന്ദ പുറത്തൊന്നും കാണിച്ചില്ല. നന്ദ പറഞ്ഞു, അതെന്താ ഇളയമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല എനിക്ക് തോന്നി നന്ദനെ ഇവിടെ നന്ദ ഇവിടെ ഗാഥനെ വിടാതെ പിടിച്ചോണ്ടിരിക്കുന്നോണ്ട് ചോദിച്ചതാ, നിനക്ക് ഇത്രമാത്രം എന്നാന്ന് അവളുടെ കാര്യത്തിൽ ഇത്ര ഉത്തരവാദിത്തം. കാരണം അവളുടെ മുറച്ചിറക്കണമെന്ന് പറയുന്ന അവൻ വന്ന് വിളിച്ചിട്ട് പോലും നീ അവളെ വിടാൻ കൂട്ടാക്കിയില്ല. അപ്പൊ നിന്റെ ആരും ആണോ ഇനിയിപ്പം അവസാനം ചോദിച്ചും പറഞ്ഞു വരുമ്പോ നിന്റെ ആല ആരിലും അന്ന് വരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേനും നന്ദ പറഞ്ഞതേ, അനാവശ്യമായിട്ട് കാര്യങ്ങളൊന്നും ഇളയമ്മ ഇടേണ്ട ആവശ്യം ഇടപെടേണ്ട ആവശ്യമില്ല. ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ കാരണമൊക്കെ ഞാൻ കാര്യകാരണ സഹിതം പറഞ്ഞാണ്. അത് മാത്രമല്ല അച്ഛൻ അച്ഛന്റെ ഭാവം പറഞ്ഞാണ്. ഇനിയിപ്പോ ഇവളെ കുറിച്ച് ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അല്ലേലും ഗാഥേനെ കുറിച്ച് ഗാഥേനെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു ദോഷമില്ല. പിന്നെ ഇതിനാ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോന്നേ? അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാനാണെങ്കിൽ അവളെ തിരിച്ചു കൊണ്ട് വിടാനും എനിക്കറിയാം. അത് മാത്രമല്ല ഇവിടെ അവൾ എത്ര ദിവസം നിൽക്കുന്നുണ്ടോ ഗൗതം സാറിനോട് പറഞ്ഞിട്ടുണ്ട് അവളിവിടെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലാന്ന്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ എത്ര വലിയ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് ഗാഥയുടെ കൈയും പിടിച്ച് നന്ദ അകത്തേക്ക് കയറി പോവാണ്. ഇത് പോക്ക് കണ്ടപ്പോ തന്നെ മോഹിനിയോട് പിങ്കി പറഞ്ഞു, ഇതിലെന്തോ ഒരു കള്ളക്കളി ഉണ്ടെന്ന് എനിക്ക് തോന്നേ. ആ ഹേമന്തിന്റെ വരവും പോക്കും എല്ലാം കൂടെ ഒത്തിരിങ്ങിയിട്ട് ഒരു പക്ഷേ ഇതിനകത്ത് അമ്മാവൻ എന്തോ ഒരു പങ്കുണ്ട പോലെ തോന്നുന്നു. ആ ഹേമന്ത് വന്നതിന് ശേഷം ഇളയമ്മ ശ്രദ്ധിച്ചോ? അമ്മാവന്റെ മുഖം ശ്രദ്ധിച്ചായിരുന്നോ? അമ്മാവൻ എന്തോ ഒരു വല്ലാത്തൊരു പേടി പോലെയൊക്കെ ഇല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മോഹൻ ശരിയാണ്, ഞാനും അത് ശ്രദ്ധിച്ചു. അപ്പൊ ഞാനും ഉറച്ച പണത്തിന്റെ കാര്യത്തിലുള്ള തിരിമറി കാരണമായിരിക്കും ഏട്ടൻ ഇങ്ങനത്തെ ഏട്ടൻ്റെ മുഖത്തൊരു വെള്ളർ പിടിച്ചൊരവസ്ഥ കണ്ടായിരുന്നു ഞാൻ ഓർത്തെ. പക്ഷെ അതൊന്നുമല്ല, വേറെ എന്തോ ഇതിനകത്തുണ്ടെന്ന് പറയാണ്. പിങ്കി പറഞ്ഞു, അതെന്താ നമുക്ക് കണ്ടുപിടിക്കണം, അത് കണ്ടുപിടിച്ചിട്ട് ഇനി കാര്യമുള്ളെന്ന് പറയാണ്. ശരിക്കും ഗാഥ ആരാ നമ്മൾ അറിയണം. ഈ ഹേമന്തും ഗാഥയായിട്ടുള്ള ബന്ധം ഒന്ന് ഉണ്ടോന്ന് അറിയണം. അതിന് ഏറ്റവും നല്ല മാർഗം വാവച്ചനാന്ന് പറയാണ്. അപ്പൊ അങ്ങനെ പിങ്കി ഒരു തീരുമാനമൊക്കെ എടുക്കുവാണ് ഗാഥയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.